മഹത്വത്തിൻ സാന്നിധ്യം, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം. നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
ഹല്ലേലൂയ. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, മഹത്വത്തിൻ സാന്നിധ്യം ഈ ശുശ്രൂഷയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ കടന്നു വന്നിരിക്കുന്ന എല്ലാവർക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുന്നു. അമ്പത്തിയൊന്നാം സങ്കീർത്തനം പത്താം തിരുവചനം. സങ്കീർത്തകനായ ദാവീദ് ഹൃദയം നൊന്ത് കർത്താവിനോട് പ്രാർത്ഥിക്കുകയാണ്. ഒരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ കർത്താവേ, അചഞ്ചലമായ ഒരു നവചൈതന്യത്താൽ എന്നെ നിറയ്ക്കണമേ. ദാവീദിന്റെ പ്രാർത്ഥന എന്തിനു വേണ്ടിയായിരുന്നു? പരിശുദ്ധാത്മാവിനായിരുന്നു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ ജീവിതം അടിമുടി അങ്ങ് മാറ്റപ്പെടുകയാണ്. പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുമ്പോൾ നമ്മുടെ ജീവിതം ആനന്ദത്തിൻ്റെയും സ്വസ്ഥതയുടെയും ജീവിതമായി മാറുകയാണ്. ദാവീദിനോടൊപ്പം നമുക്കും ഏറ്റുപറയാം, കർത്താവേ, ഒരു നവചൈതന്യം ഞങ്ങൾക്ക് നൽകണമേ. ഈ ഒരു പ്രാർത്ഥനയോടെ ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പെന്തക്കുസ്ത തിരുനാളിനായി നമ്മൾ ഏറ്റവും അടുത്തൊരുക്കത്തോടുകൂടി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നമ്മൾ കാത്തിരിക്കുകയാണ്. ലോകത്തിന്റെ വിവിധ ദിക്കുകളിൽ, പ്രത്യേകിച്ച് കേരള സഭയിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ഈ പെന്തക്കുസ്ത തിരുനാള് സഭയ്ക്കൊരു പുതിയ ഉണർവാകുവാൻ, സഭയിലാകമാനം ഒരു പുതിയ മിഷണറി നവോത്ഥാനത്തിന്റെ പ്രസരിപ്പുണ്ടാകാൻ, ദൈവത്തിന്റെ തീയായി സഭയിൽ പരിശുദ്ധാത്മാവ് കത്തിപ്പടരാൻ, ദൈവത്തിന്റെ കാറ്റായി സഭയിൽ പരിശുദ്ധാത്മാവ് ആഞ്ഞടിക്കുവാൻ പതിനായിരങ്ങളാണ് പതിനായിരങ്ങളാണ് ജാഗരിച്ച് കാത്തിരുന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്.
നമുക്കും ആത്മാവിൽ ഈ ശുശ്രൂഷകളിൽ പങ്കെടുത്തുകൊണ്ട് ഒരു പുതിയ പെന്തക്കോസ്ത് അനുഭവത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ആയിരിക്കുന്നിടത്ത് നമ്മളെല്ലാവരും എഴുന്നേറ്റ് നിൽക്കുകയാണ്. എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക. മനസ്സിൻ്റെ സകല ഭാരങ്ങളെയും വിട്ടുകളഞ്ഞ് നമ്മൾ അസ്വസ്ഥപ്പെടുന്ന ഒരുപാട് പ്രതിസന്ധികളുണ്ട്. എൻ്റെ സഹോദര സഹോദരി, നമ്മുടെ മുൻപിലുള്ള പ്രതികൂലങ്ങൾ എന്തുമാകട്ടെ, പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുവാനുള്ള ആഗ്രഹത്തോടെ, പരിശുദ്ധാത്മാവിൽ നിറയുവാനുള്ള അഭിനിവേശത്തോടെ ഒരു കുടുംബമായി നമ്മൾ പ്രാർത്ഥിക്കാൻ പോവാണ്. വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തി ഇടിമുഴക്കത്തിന്റെ ശക്തിയോടെ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ വരിക,
പരിശുദ്ധാത്മാവേ വരിക,
പരിശുദ്ധാത്മാവേ വരിക,
പരിശുദ്ധാത്മാവേ വരിക,
ഞങ്ങളിൽ നിറയുക, സഭയിൽ കത്തി പടരുക, ലോകം മുഴുവനിലും പരിശുദ്ധാത്മാവേ പരിവർത്തിക്കുക.
ഞങ്ങളിൽ നിറയുക, സഭയിൽ കത്തിപ്പടരുക, ലോകം മുഴുവനിലും പരിശുദ്ധാത്മാവേ പരിവർത്തിക്കുക.
ഇന്നത്തെ ശുശ്രൂഷകളിലൂടെ ഞങ്ങൾ അഭിഷേകം ചെയ്യുക.
ശുശ്രൂഷകളിലൂടെ ഞങ്ങൾ അഭിഷേകം ചെയ്യുക.
Come Holy Spirit, പരിശുദ്ധാത്മാവേ വന്നാലും.
Come Holy Spirit. പരിശുദ്ധാത്മാവേ വന്നാലും.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവ് നൽകുന്ന പിന്മഴയ്ക്കായി ആഗ്രഹിച്ച് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. സക്രിയ പ്രവചനം പത്താം അധ്യായം ഒന്നാം വചനത്തിൽ പറയുന്നുണ്ട്, വസന്ത വൃഷ്ടിയുടെ കാലത്ത് കർത്താവിനോട് മഴ ചോദിക്കുവിൻ, അവിടുന്ന് നിങ്ങൾക്ക് മഴ നൽകും. ഇന്ന് നമുക്ക് ഏറ്റവും ആവശ്യമായിരിക്കുന്നത് പരിശുദ്ധാത്മാവിന്റെ പിന്മഴയാണ്. ഈ പിന്മഴ സഭയിൽ പെയ്തിറങ്ങുവാൻ, കൂട്ടായ്മകളിൽ പെയ്തിറങ്ങുവാൻ, ദേശദേശങ്ങളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, ലോകരാജ്യങ്ങളിൽ ശക്തിയോടെ പെയ്തിറങ്ങുവാൻ കരമടിച്ച് നമ്മൾ ഒരുമിച്ച് പാടി പാടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ പിന്മഴ നൽകണമേ, അഭിഷേകമഴ, അഭിഷേക തീയെ, അഭിഷേക കാറ്റ് ഞങ്ങൾക്ക് നൽകണമേ. Come come Holy Spirit. Amen, amen. Pentecost നാളിൽ മുൻമഴ പെയ്യിച്ച പരമപിതാവേ പിന്മഴ നൽക. ഗ്ലോറി, ഹല്ലേലൂയ, ആമേൻ.
പെന്തക്കോസ്ത നാളിൽ മുൻമഴ പെയ്യിച്ച പരമപിതാവേ പിന്മഴ നൽകാ.
എല്ലാവരും എല്ലാവരും എല്ലാം മറന്ന് പിന്മഴ പെയ്യേണം, മാലിന്യം മറയണം, നിഞ്ചനമുണർന്ന് വേല ചെയ്യുവാൻ.
പിന്മഴ പെയ്യേണം, മാലിന്യം മാറേണം, നിഞ്ചനമുണർന്നു വേല ചെയ്യുവാൻ.
കാലത്തിന്റെ അടയാളങ്ങൾ തിരിച്ചറിഞ്ഞ് സുവിശേഷ വേലയ്ക്കായി ആയിരങ്ങൾ സമർപ്പിക്കപ്പെടുവാൻ ചേർന്ന് പാടുകയെ. പിന്മഴ പെയ്യേണം, മാലിന്യം മറയണം, നിഞ്ചനമുണർന്ന് വേല ചെയ്യുവാൻ.
പിന്മഴ പെയ്യേണം, മാലിന്യം മാറേണം, നിഞ്ചനമുണർന്നു വേല ചെയ്യുവാൻ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, കരങ്ങൾ ഉയർത്തിയടിച്ച് പാടുകേ. പെന്തക്കോസ്ത നാളിൽ മുൻമഴ പെയ്യിച്ച പരമപിതാവേ പിന്മഴ നൽകാ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പെന്തക്കോസ്ത നാളിൽ മുൻമഴ പെയ്യിച്ച പരമപിതാവേ പിന്മഴ പെയ്യാ.
ഹൃദയം തുറന്ന് ആഗ്രഹത്തോടെ പാടി പാടി പ്രാർത്ഥിച്ചു. പെന്തക്കോസ്ത നാളിൽ മുൻമഴ പെയ്യിച്ച പരമപിതാവേ പിന്മഴ നൽകാ.
പന്തക്കുസ്ത നാളിൽ മുൻമഴ പെയ്യിച്ച പരമപിതാവേ പിന്മഴ നൽകാ.
ലോകം മുഴുവനിലും ലോകരാജ്യങ്ങളിൽ പരിശുദ്ധാത്മാവിന്റെ പിന്മഴ പെയ്യട്ടെ. ഇരു കരങ്ങളും ഉയർത്തി ഉച്ചത്തിൽ മൂന്ന് പ്രാവശ്യം വിളിച്ചു പ്രാർത്ഥിച്ച്, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ.
പിതാവേ പിന്മഴ നൽകാ. പരമപിതാവേ പിന്മഴ നൽകാ. പരമപിതാവേ പിന്മഴ നൽകാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരമപിതാവേ പിന്മഴ നൽകാ.
കരമടിച്ച് പരമപിതാവേ പിന്മഴ നൽകാ.
പിന്മഴ നൽകാ. പരമപിതാവേ പിന്മഴ നൽകാ.
അഭിഷേകം, അഭിഷേകം, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം സകല ജനങ്ങളിലേക്കും അഭിഷേകം ഒഴുകട്ടെ.
അഭിഷേകം അഭിഷേകം പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം.
അന്ത്യകാലത്ത് സർവജനത്തിന്മേലും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം. കർത്താവെ പകരുക, കർത്താവെ പകരുക.
അന്ത്യകാലത്ത് സർവജനത്തിന്മേലും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം.
ആയിരങ്ങളിൽ പതിനായിരങ്ങളിൽ അഭിഷേകം പകരുക. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം. ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി ഇടിമുഴക്ക ശക്തിയോടെ പെരുവെള്ളത്തിന് ഇരുമ്പലോടെ നമ്മുടെ ജീവിതങ്ങളിലേക്ക്, നമ്മുടെ കുടുംബങ്ങളിലേക്ക്, കൂട്ടായ്മകളിലേക്ക്, ലോകം മുഴുവനിലേക്കും തിരുസഭയിലേക്കും പരിശുദ്ധാത്മാവിന്റെ ശക്തി ഇറങ്ങി വരുവാൻ ഉച്ചത്തിൽ വിളിക്കുന്നു.
പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, വരിക, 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 വരിക.
മാവേ
Hallelujah, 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 hallelujah. രണ്ടായിരത്തി പത്തൊൻപതിലെ പെന്തക്കോസ്ത ഞങ്ങൾക്ക് വലിയ ഉണർവായി മാറട്ടെ.
ഹല്ലേലൂയ. ആരാധന.
തിരുസഭ മുഴുവനിലും ദൈവത്തിന്റെ തീയായി പരിശുദ്ധാത്മാവേ കത്തിപ്പടരണമേ.
ആത്മാവേ, പരിശുദ്ധാത്മാവേ, hallelujah, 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 hallelujah.
സഭ നേരിടുന്ന എല്ലാ പ്രതിസന്ധികളിലേക്കും സഭയുടെ മുൻപിലുള്ള വെല്ലുവിളികളിലേക്ക് സർവശക്തിയോടെ പരിശുദ്ധാത്മാവേ ഇറങ്ങി വരണമേ.
ദൈവത്തിന്റെ ആത്മാവേ നിറയണമേ, നിറയണമേ.
എല്ലാ പ്രതിബന്ധങ്ങളെയും വെട്ടിമുറിക്കണമേ.
Hallelujah, hallelujah, Hallelujah.
Hallelujah, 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 hallelujah. പൈശാചിക ആധിപത്യങ്ങള്, സാത്താന്യ പോരാട്ടങ്ങള് പരിശുദ്ധാത്മ ശക്തിയാൽ നിർവീര്യമാകട്ടെ.
ആത്മാവേ ആരാധന.
Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ വരണമേ. സഭാ കൂട്ടായ്മകളിലേക്ക്, സഭയുടെ എല്ലാ ശുശ്രൂഷകളിലേക്ക് പരിശുദ്ധാത്മാവേ വരണമേ. ഇരു കരങ്ങളും യാചനാപുറം തുറന്നു പിടിച്ച് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. വിശുദ്ധനായ ജോൺ ഇരുപത്തിമൂന്നാമൻ മാർപ്പാപ്പ രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് വിളിച്ചു കൂട്ടുന്നതിന് മുമ്പ് ഇപ്രകാരം പ്രാർത്ഥിക്കുകയാണ്: പരിശുദ്ധാത്മാവേ, അങ്ങയുടെ അത്ഭുത പ്രവർത്തികൾ ഒരു പുതിയ പന്തക്കൊസയായി ഞങ്ങളുടെ നാളുകളിൽ ആവർത്തിക്കണമേ. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഈ ഒരു പ്രാർത്ഥനയോടെ നമുക്ക് ഇന്നത്തെ ശുശ്രൂഷയിൽ പങ്കെടുക്കാം. പരിശുദ്ധ അമ്മേ, അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾക്ക് തരണമേ. പെന്തക്കോസ്തയുടെ ആത്മീയതയിൽ ഞങ്ങൾ ജീവിക്കുവാൻ, പന്തക്കോസ്തയുടെ ശക്തിയിൽ ഞങ്ങൾ വളരുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ, ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നമ്മെ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനാപൂർവ്വം നമുക്കായിരിക്കാം. രണ്ടായിരത്തി പത്തൊൻപതിലെ പെന്തക്കോസ്ത തിരുനാളിനോട് നമ്മൾ ഏറ്റവും അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷത്തെ പന്തക്കുസ്ത തിരുസഭയ്ക്ക് വലിയ അനുഗ്രഹമായി പരിശുദ്ധാത്മാവ് മാറ്റുകയാണ്. ലോകത്തിലെ വിവിധ ദിക്കുകളിൽ പതിനായിരങ്ങളാണ് പരിശുദ്ധാത്മാവ് നൽകുന്ന പുത്തൻ പന്തക്കുസ്തയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് സഭ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഉത്തരമാണ് സഭയ്ക്ക് പരിശുദ്ധാത്മാവ് നൽകുന്ന പുതിയ പെന്തക്കുസ്ത. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ കർത്താവിൻ്റെ ആത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത് പന്തക്കുസ്തയ്ക്കായുള്ള കൂടിവരവിനെ കുറിച്ചാണ്. പന്തക്കുസ്തയ്ക്കായുള്ള കൂടിവരവ്. അപ്പോസ്തല പ്രവർത്തനങ്ങൾ രണ്ടാം അധ്യായം നാലാം തിരുവചനം. അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. ആത്മാവ് കൊടുത്ത ഭാഷണപരമനുസരിച്ച് അവർ വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി. ഈ വചനത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് എന്താണ് നമ്മോട് സംസാരിക്കുന്നത്? പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുവാനുള്ള ആഗ്രഹത്തോടെ പരിശുദ്ധ അമ്മയുടെ നേതൃത്വത്തിൽ ശിഷ്യ സമൂഹം പ്രാർത്ഥിച്ച് ഒരുങ്ങി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പെന്തക്കുസ്ത ദിവസം സമാഗതമായപ്പോൾ എന്ത് സംഭവിച്ചു? അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. ആത്മാവ് കൊടുത്ത ഭാഷണപരമനുസരിച്ച് വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി. ഇതെന്ത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഈ അനുഭവമാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് നമുക്ക് ആവശ്യം, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആവശ്യം, ബഹുമാനപ്പെട്ട സമർപ്പിതർക്ക്, ബഹുമാനപ്പെട്ട വന്യവൈദികർക്ക്, ദമ്പതിമാർക്ക്, ദൈവജനം മുഴുവനും ഒരുപോലെ ആവശ്യമായിരിക്കുന്നത് ഈ പരിശുദ്ധാത്മ അനുഭവമാണ്. ഹോളി സ്പിരിറ്റിനെ എക്സ്പീരിയൻസ് ചെയ്യാൻ നമുക്ക് പറ്റണം. പരിശുദ്ധാത്മാവ് ഒരു പഠന വിഷയം മാത്രമല്ല, നമുക്ക് അനുഭവിക്കുവാൻ, നാം പ്രാപിക്കുവാൻ, നാം സ്വന്തമാക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അപ്പോസ്തല പ്രവർത്തനങ്ങൾ ഒന്നാം അധ്യായം നാലാം വചനം എന്നെ ഒരുപാട് സ്വാധീനിച്ചൊരു വചനമാണ്. നമ്മുടെ കർത്താവ് സഭയോട് പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണ്? ഈ വചനം നമുക്ക് കാണാൻ പറ്റും. അവർ ഭക്ഷണത്തിനിരിക്കുമ്പോൾ അവൻ കൽപ്പിച്ചു. കർത്താവ് കൽപ്പിക്കുകയാണ്, ആജ്ഞാപിക്കുകയാണ്, നിങ്ങൾ ജെറുസലേം വിട്ടു പോകരുത്, എന്നിൽ നിന്ന് നിങ്ങൾ കേട്ട പിതാവിൻ്റെ വാഗ്ദാനം കാത്തിരിക്കുവിൻ. നിങ്ങൾ പരിശുദ്ധാത്മാവിനായി കാത്തിരിക്കുക. തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരോട് കർത്താവ് പറഞ്ഞു, നിങ്ങൾ ജെറുസലേം വിട്ടു പോകരുത്, നിങ്ങൾ നിങ്ങളുടേതായ വഴികളിലേക്ക് പോകരുത്, നിങ്ങൾ നിങ്ങളുടേതായ വ്യാപാരങ്ങളിലേക്ക് പോകരുത്, നിങ്ങൾ പരിശുദ്ധാത്മാവിനായി കാത്തിരിക്കുക. രണ്ടായിരത്തി പത്തൊൻപതിലെ പെന്തക്കോസ്തയ്ക്കായി നമ്മൾ ഒരുങ്ങുമ്പോൾ ഇത് തന്നെ വീണ്ടും കർത്താവ് ആവർത്തിക്കുകയാണ്, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുക, നിങ്ങളൊരു പുതിയ പെന്തക്കോസ്തയ്ക്കായി കാത്തിരിക്കുക. അപ്പൊ ശിഷ്യന്മാർക്ക് കർത്താവ് നൽകിയൊരു പ്രധാനപ്പെട്ട കൽപ്പന എന്താണ്? നിങ്ങൾ കാത്തിരുന്ന് പരിശുദ്ധാത്മാവിനെ പ്രാപിക്കണം, പരിശുദ്ധാത്മാ അഭിഷേകം സ്വന്തമാക്കണം. ഇതിനു വേണ്ടി ശിഷ്യന്മാർ എന്താ ചെയ്തത്? ഇത് തന്നെയാണ് എൻ്റെ സഹോദരി സഹോദരങ്ങളെ ഈ രണ്ടായിരത്തി പത്തൊൻപതിലെ പെന്തക്കോസ്ത തിരുനാളിനായി ഞാനും നിങ്ങളും ചെയ്യേണ്ടത്. നമ്മൾ ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്കിലും ഈ അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ ഒരുക്കത്തോടെ നമ്മൾ തീവ്രമായി പ്രാർത്ഥിച്ച് കാത്തിരിക്കണം. ഒന്നാമതായി അതിന് ശിഷ്യന്മാർ എന്ത് ചെയ്തു? കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കുവാൻ അവർ ഒരുമിച്ച് കൂടുകയാണ്. അപ്പോസ്തല പ്രവർത്തനം രണ്ടാം അധ്യായം ഒന്നാം വചനത്തിൽ പറയുന്നു, പെന്തക്കോസ്ത ദിവസം സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു. ആ വാക്ക് നിങ്ങൾ മറക്കരുത്, എല്ലാവരും ശ്രദ്ധിക്കണം. ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു. ശിഷ്യന്മാർ എന്തിനു ഒരുമിച്ച് കൂടിയത്? ഒന്നാമതായി കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കാൻ അവർ കൂടി വന്നു, ഒരുമിച്ച് കൂടി. എന്തായിരുന്നു കൽപ്പന? നിങ്ങൾ ജെറുസലേം വിട്ടു പോകരുത്, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുക, നിങ്ങൾ പരിശുദ്ധാത്മാവിനായി കാത്തിരിക്കുക. ഈ കൽപ്പന അനുസരിക്കാനായിട്ട് അവരങ്ങ് ഒരുമിച്ച് കൂടുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഓരോ ദിവസവും ഇനിയുള്ള സമയങ്ങളിലെല്ലാം നമ്മൾ ഒരുമിച്ച് കൂടി വരണം. നമ്മുടെ ജീവിതത്തിന് ഏറ്റവും വലിയ മുൻഗണന പരിശുദ്ധാത്മ അഭിഷേകമാകണം. ഈ മുൻഗണനയിലോട്ട് നമ്മൾ വരുമ്പോൾ മറ്റുള്ളതെല്ലാം നമുക്ക് പ്രാധാന്യമില്ലാത്തതായിട്ട് മാറും. രണ്ടാം സ്ഥാനത്തേക്കും മൂന്നാം സ്ഥാനത്തേക്കും നാലാം സ്ഥാനത്തേക്കും പോവാണ്. പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുവാൻ വേണ്ടി ശിഷ്യന്മാർ എന്താ ചെയ്തത്? അവരെല്ലാം ഒരുമിച്ച് കൂടി. ഞാൻ സ്നേഹത്തോടെ ചോദിക്കട്ടെ, ഇങ്ങനെ ഒരുമിച്ച് കൂടി വരണമെങ്കിലേ അതിൻ്റെ പുറകിൽ ഒരു വില കൊടുക്കലുണ്ട്, അതിൻ്റെ പുറകിൽ ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ട്, സമർപ്പണമുണ്ട്, ത്യാഗമുണ്ട്.
ചില കാര്യങ്ങൾ അവരെ മാറ്റിവെച്ചു. അവരുടെ പല പ്രോഗ്രാമുകളും അവർ ക്യാൻസൽ ചെയ്തു. അവരുടെ സ്വന്തമായിരുന്ന ചില പരിപാടികൾ അവർ എക്സ്റ്റെൻഡ് ചെയ്യുകയാണ്, അവർ മാറ്റിവെക്കുകയാണ്. എന്തിനു വേണ്ടി? പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാൻ, പരിശുദ്ധാത്മ അഭിഷേകം സ്വന്തമാക്കാൻ. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമുക്ക് മനസ്സിലാകുന്നുണ്ടോ? പരിശുദ്ധാത്മ അഭിഷേകം നമുക്ക് വേണോ? ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ പെന്തക്കോസ്ത നമുക്കൊരു പുതിയ ഉണർവിൻ്റെ ശക്തിയായി മാറണോ? സഭയിലാകമാനം ദൈവത്തിൻ്റെ തീയായി പരിശുദ്ധാത്മാവ് കത്തിപ്പടരണോ? നമ്മുടെ സകല പ്രോഗ്രാമുകളും ക്യാൻസൽ ചെയ്ത് കർത്താവ് പറഞ്ഞ ഈ കാര്യത്തിന് ഏറ്റവും പ്രാധാന്യം കൊടുത്ത് നമ്മൾ ഒരുമിച്ച് കൂടി വരിക, നമ്മൾ ഒരുമിച്ച് കൂടി വരിക. ദൈവം അത്ഭുതങ്ങൾ ചെയ്യും. പരിശുദ്ധാത്മാവിനെ കാത്തിരിക്കുന്നവർക്ക് ആ സമയം ഒരിക്കലും വേസ്റ്റായി പോവില്ല. അത് നഷ്ടമായി പോകാൻ ഒരിക്കലും കർത്താവ് അനുവദിക്കില്ല. അതുകൊണ്ട് നമ്മുടെ ഓട്ടം ഒന്ന് കുറയ്ക്കണം, നമ്മുടെ തിരക്കുകൾ കുറയ്ക്കണം, ജീവിതത്തിന്റെ വ്യഗ്രതകൾ മാറ്റിവെച്ച് ഇനിയുള്ള സമയങ്ങൾ, ഇനിയുള്ള മണിക്കൂറുകൾ നമ്മൾ ഒന്നിച്ചു കൂടി പരിശുദ്ധാത്മ അഭിഷേകത്തിനായി ആഗ്രഹിക്കണം. പരിശുദ്ധാത്മ തരുന്നൊരു പുതിയ ശക്തിക്കായി നമ്മൾ ആഗ്രഹിക്കണം. തിരുസഭയ്ക്ക് വേണ്ടി ഹൃദയം പൊട്ടി പ്രാർത്ഥിക്കണം. സഭയിൽ ആത്മാവിൻ്റെ തീ പടരുവാൻ നമ്മൾ പ്രാർത്ഥിക്കണം. അതിനായി നമ്മൾ കൂടി വരേണ്ടത്. ആ കൂടി വരവനെ നിശ്ചയമായും സ്വർഗം അനുഗ്രഹിക്കും. രണ്ടാമത്, അവർ എപ്രകാരമാണ് കൂടി വന്നത്, ഒരുമിച്ച് കൂടിയത്? പദവികൾക്കതീതമായി അവർ ഒന്നിച്ചു കൂടുകയാണ്. നമുക്ക് പലപ്പോഴും ഒരുമിച്ച് കൂടാൻ പറ്റാത്തതിന് കാരണം നമ്മുടെ ചില സ്റ്റാറ്റസുകളാണ്. നീ ഇന്നാരെ, നീ ഇന്ന ആള്, നീ ഇന്ന വ്യക്തി, നമ്മുടെ ചില ഐഡന്റിറ്റികൾ, ഇതൊന്നും മാറ്റിവെക്കുവാൻ പലപ്പോഴും നമ്മൾ തയ്യാറാകുന്നില്ല. അനാവശ്യമായി ഈഗോ, ആ വ്യക്തി ഉണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വരില്ല, ഈ വ്യക്തി ഉണ്ടെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരില്ല എന്നുള്ള നമ്മുടെ ചില തെറ്റായ മനോഭാവങ്ങളൊക്കെയാണ് ഇന്ന് പരിശുദ്ധാത്മാവിനെ നിർവീര്യമാക്കി കളയുന്നത്. അപ്പോസ്തല പ്രവർത്തനങ്ങൾ ഒന്നാം അധ്യായം, അവിടെ പതിമൂന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വചനങ്ങൾ നിങ്ങൾ ശരിക്കും അങ്ങ് വായിച്ച് ധ്യാനിക്കണം. പല കാറ്റഗറിയിൽപ്പെട്ടവരെ, പല തൊഴിലുകൾ ചെയ്യുന്നവരെ, പല കുടുംബത്തിൽപ്പെട്ടവരെ, പല പൊസിഷനുള്ളവരൊക്കെയാണ്. എന്നാൽ ആ പൊസിഷനുകളൊക്കെ അവർ മാറ്റിവെച്ചു. അവരങ്ങ് ഒരുമിച്ച് കൂടല്ലേ, അവരെ സ്നേഹത്തിന് സമൂഹമായി. എന്തൊരു ആനന്ദമാണ് ഇങ്ങനെയുള്ള കൂട്ടായ്മയെക്കുറിച്ച് പരിശുദ്ധാത്മാവിനെ, ഇങ്ങനെയുള്ള കുടുംബങ്ങളെക്കുറിച്ച് കർത്താവിന് വലിയ സന്തോഷമാണ്. പദവികൾ മാറ്റിവെക്കുക, അനാവശ്യമായ ചിന്തകൾ വേണ്ട. ഇന്ന് സഭ നേരിടുന്ന വലിയ പ്രതിസന്ധി ഇതാണ്.
അനാവശ്യമായിട്ടുള്ള ഈഗോ, അനാവശ്യമായിട്ടുള്ള തെറ്റിദ്ധാരണകൾ, ആശയക്കുഴപ്പങ്ങൾ, അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുന്ന സ്വഭാവങ്ങൾ, ഇതൊന്നും ഉള്ളിടത്ത് പരിശുദ്ധാത്മാവ് ഉണ്ടാവുകയില്ല. പരിശുദ്ധാത്മാവ് സ്നേഹത്തിൻ്റെ ആത്മാവാണ്. പരിശുദ്ധാത്മാവ് കൃപയുടെ ആത്മാവാണ്. പരിശുദ്ധാത്മാവ് മഹത്വത്തിൻ്റെ, തേജസ്സിൻ്റെ, വചനത്തിൻ്റെ, വിശുദ്ധിയുടെ ആത്മാവാണ്. എൻ്റെ സഹോദരങ്ങളെ, ഒരു കൊച്ചു കുഞ്ഞിൻ്റെ നിഷ്കളങ്കതയോടെ എളിമപ്പെടണം. നമ്മൾ നമ്മളങ്ങ് എളിമപ്പെട്. നമ്മൾ ആരുമാകട്ടെ, ഡോക്ടറാകാം, എഞ്ചിനീയറാകാം, സയൻറ്റിസ്റ്റാകാം, പ്രൊഫസറാകാം, പാവപ്പെട്ട ഒരു കൂലിപ്പണിക്കാരനാകാം, ഒരു ഡ്രൈവറാകാം, ഒരു കർഷകനാകാം, വീട്ടമ്മയാകാം, പഠിക്കുന്നൊരു വിദ്യാർത്ഥിയാകാം. നമ്മൾ ആരുമാകട്ടെ, നമ്മുടെ പൊസിഷനുകളൊക്കെ മാറ്റിവെച്ച് ഒരു കുടുംബമായി നമ്മൾ ഒരുമിച്ചങ്ങ് കൂടിവാ. പ്രാർത്ഥനാ ഗ്രൂപ്പുകൾ ബലപ്പെടട്ടെ, കുടുംബ കൂട്ടായ്മകൾ ശക്തിപ്പെടട്ടെ. ഈ വർഷത്തെ പെന്തക്കുസ്ത സഭയ്ക്ക് മുഴുവൻ ഒരു പുതിയ ഉണർവിൻ്റെ തീയായി മാറട്ടെ. അതിനായി പദവികൾ മാറ്റിവെച്ച് നമ്മൾ ഒരുമിച്ച് കൂടണം. അതാണ് ശിഷ്യന്മാര് രണ്ടാമത് ചെയ്തത്. മൂന്നാമത് അവരെന്താ ചെയ്തത്? ഒരുമിച്ച് കൂടാൻ ഒരു മനസ്സിൻ്റെ കൂട്ടായ്മയായിരുന്നത്. ഒരു മനസ്സോടെ അവർ കൂടി വന്നത്. നമ്മളിന്ന് നൂറ് പേര് കൂടി വരുന്നുണ്ടാവും, നൂറ് ചിന്തകളായിരിക്കും. ഞാനൊരു കാര്യം സ്നേഹത്തോടെ പറയാം, മനുഷ്യനുള്ളിടത്ത് അഭിപ്രായങ്ങളുണ്ടാവും, അഭിപ്രായങ്ങളുള്ളിടത്ത് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ നല്ലതാണ്, അത് നമ്മുടെ കൂട്ടായ്മകളെ വളർത്തുന്ന ആരോഗ്യപരമായ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ. എന്നാൽ മറ്റുള്ളവരെ ഇടിച്ചു താഴ്ത്തുന്ന, മറ്റുള്ളവരെ തകർക്കുന്ന, കൂട്ടായ്മകളെ നശിപ്പിക്കുന്ന, അല്ലെങ്കിൽ കുടുംബ സംവിധാനങ്ങളെ താറുമാറാക്കുന്ന അങ്ങനെ ചില ദുഷിപ്പിൻ്റെ ചില പ്രവർത്തികൾ, ഐക്യത്തെ തകർക്കുന്ന വിഭാഗീയതകൾ, അല്ലെങ്കിൽ ഒരു മനസ്സിനെ നഷ്ടപ്പെടുത്തി കളയുന്ന ചില കുരുട്ടുബുദ്ധികൾ, ഇതൊക്കെ തികച്ചും പൈശാചികമാണ് എൻ്റെ സഹോദരങ്ങളെ. ഇന്ന് സഭയെ തളർത്തിക്കള ഇതൊക്കെയാണ് വിഭാഗീയത. സഭ മക്കൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുന്നു, എതിരിടുന്നു, പരസ്പരം കുത്തുന്നു, മുറിപ്പെടുത്തുന്നു, അപഖ്യാതികൾ പറയുന്നു. എങ്ങനെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കാൻ പറ്റുക? എങ്ങനെ പരിശുദ്ധാത്മാ ഇടപെടാൻ പറ്റുക? പരിശുദ്ധാത്മാവ് സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെ ആത്മാവല്ലേ? ഐക്യമുള്ളിടത്താണ് ഹോളി സ്പിരിറ്റ് പ്രവർത്തിക്കുന്നത്. ഒരു മനസ്സോടെ അവിടെ കൂടി വന്നു. അവിടെ വിജയം അതായിരുന്നു, അവിടെ കെട്ടുറപ്പ് അതായിരുന്നു, അവിടെ ശക്തി അതായിരുന്നു. അതുകൊണ്ടാണ് കാറ്റിൻ്റെ അനുഭവം, തീയുടെ അനുഭവം പരിശുദ്ധാത്മാവ് ഈ സമൂഹത്തിന് കൊടുത്തത്. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ കാറ്റ് നമ്മുടെ മേൽ അടിക്കണമെങ്കിൽ ഒരു മനസ്സോടെ നമ്മൾ കൂടി വന്ന് പ്രാർത്ഥിക്കണം.
പരിശുദ്ധാത്മാവിൻ്റെ തീ നമ്മളിൽ കത്തണമെങ്കിൽ ഒരു മനസ്സിൻ്റെ സമൂഹമായി നമ്മൾ മാറണം. ഒരു മനസ്സ്, ഒരു മനസ്സ്, മറക്കരുത്, ഒരു മനസ്സ്. അപ്പോസ്തല പ്രവർത്തനം ഒന്നിൻ്റെ പതിനാലിൽ പറയാണ്, അവർ യേശുവിൻ്റെ അമ്മയായ മറിയത്തോടും മറ്റ് സ്ത്രീകളോടും അവൻ്റെ സഹോദരന്മാരോടുമൊപ്പം പ്രാർത്ഥനയിൽ ഏക മനസ്സോടെ മുഴുകിയിരുന്നു. ഏക മനസ്സോടെ. കണ്ട് ആ നൂറ്റി ഇരുപത് പേരും ഒരൊറ്റ മനസ്സായിരുന്നു, ഒരൊറ്റ ഹൃദയമായിരുന്നു. അതുകൊണ്ട് ഇതാ തീയായിട്ട് അങ്ങ് ഹോളി സ്പിരിറ്റ് ഇറങ്ങി വന്നു. കാറ്റായി ഹോളി സ്പിരിറ്റ് അങ്ങ് ആഞ്ഞടിച്ചു. അവർക്ക് പെന്തക്കോസ്തയുടെ ശക്തി ഉണ്ടായി. രണ്ടായിരത്തി പത്തൊൻപതിൽ പെന്തക്കോസ്ത ഒരു പുതിയ അനുഭവമായി നമുക്ക് മാറണോ? എൻ്റെ സഹോദരങ്ങളെ, മാറണോ? ഒരു മനസ്സോടെ കൂടി വരാൻ കർത്താവ് നമ്മോട് ആവശ്യം. ഇത് കർത്താവിൻ്റെ ശബ്ദമാണ്, മറക്കരുത്. നമ്മൾ ഒരു മനസ്സോടെ കൂടി വരിക. അപ്പോസ്തല പ്രവർത്തനം നാല് മുപ്പത്തിരണ്ട് പറയുന്നുണ്ട്, അവർ ഒരു ഹൃദയവും ഒരു ആത്മാവുള്ളവരായിരുന്നു. വീണ്ടും അപ്പോസ്തല പ്രവർത്തനം അഞ്ച് പന്ത്രണ്ടിലോട്ട് വാ. അവർ ഏക മനസ്സോടെ സോളമന്റെ മണ്ഡപത്തിൽ ഒരുമിച്ച് കൂടുക പതിവായിരുന്നു. അതുകൊണ്ട് കൂട്ടായ്മ ആരൊക്കെ തകർക്കുന്നുണ്ടോ, ഐക്യത്തെ ആര് തകർക്കുന്നുണ്ടോ, അനാവശ്യമായ സംശയങ്ങൾ, തെറ്റിദ്ധാരണകൾ, ആശയക്കുഴപ്പങ്ങൾ ആരുണ്ടാക്കുന്നുണ്ടോ, അതൊരിക്കലും പരിശുദ്ധാത്മാവിൽ നിന്നുള്ളതല്ല. ആ വ്യക്തികള് പിശാച്ചിൻ്റെ ഏജന്റുമാരാണ്. അതൊരിക്കലും ഹോളി സ്പിരിറ്റിന്റെ പ്രവർത്തനമല്ല പ്രിയപ്പെട്ടവരെ. ഒരു മനസ്സോടെ കൂടി വന്നു പ്രാർത്ഥിച്ചു. അവസാനമായി നാലാമത് എന്താ സംഭവിച്ചത്? അവർ പരിശുദ്ധാത്മാവിനായി കൂടി വരികയാണ്. ഞാൻ ആദ്യമേ പറഞ്ഞു, അവർക്കൊരൊറ്റ ലക്ഷ്യം ഉണ്ടായിരുന്നുള്ളൂ. എന്താണ് ലക്ഷ്യം? പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുക, പെന്തക്കോസ്തയുടെ ശക്തിയിൽ നിറയുക, പരിശുദ്ധാത്മാ അഭിഷേകം സ്വന്തമാക്കുക. ഈ ഒരൊറ്റ ലക്ഷ്യം ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ കർത്താവ് പറഞ്ഞില്ലേ, ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിമൂന്നാം വചനം, നിങ്ങൾ ഏതൊരു പിതാവാണ് മകൻ മീൻ ചോദിച്ചാൽ പകരം പാമ്പിനെ കൊടുക്കുക, മുട്ട ചോദിച്ചാൽ പകരം തേളിനെ കൊടുക്കുക? ദുഷ്ടരായ നിങ്ങൾക്കതറിയാമെങ്കിൽ തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയധികമായി അവിടുന്ന് പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല. ചോദിക്കുന്നവർക്ക് ചോദിക്കുന്നവർക്ക് അവർ ഒരുമിച്ച് വന്ന് അവർ ചോദിച്ചു, പിതാവേ, അപ്പാ, അപ്പാ, പരിശുദ്ധാത്മാവിനെ നൽകണമേ, പരിശുദ്ധാത്മാവിനെ നൽകണമേ. ആ പ്രാർത്ഥനയ്ക്ക് സ്വർഗം മറുപടി കൊടുത്തു. ഞാൻ ആത്മാവിലൊരു ദൂത് പറയട്ടെ, നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചാൽ സ്വർഗം ചലിക്കും. സ്വർഗം ചലിച്ചാൽ ഭൂമിയിൽ ചിലതൊക്കെ സംഭവിക്കും, ഭൂമിയിൽ ചിലതൊക്കെ നടക്കും, സഭയിൽ ചിലതൊക്കെ നടക്കും. പ്രിയപ്പെട്ടവരെ, സ്വർഗം ചലിക്കണോ? പരിശുദ്ധാത്മ പ്രവർത്തിക്കണോ? നമുക്കടങ്ങാത്തൊരു ദാഹമുണ്ടാകണം.
തീവ്രമായൊരു അഭിനിവേശമുണ്ടാകണം. യേശു പറഞ്ഞില്ലേ യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തിയേഴാമത്തെ തിരുവചനം, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവർ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിൻ്റെ അരുവികൾ അവരെ ഹൃദയത്തിൽ നിന്നൊഴുകും. ദാഹാർത്തരായി ഈ പെന്തക്കോസ്തയ്ക്കായിട്ട് നമുക്കൊരുങ്ങാം. നമ്മളെല്ലാവരും പരിശുദ്ധാത്മാവിന്റെ തീനാളങ്ങളായി മാറട്ടെ. കാലത്തിനടയാളങ്ങൾ തിരിച്ചറിയുക. അപ്പോസ്തലനായ പൗലോസ് സഭയോട് പറയുന്നുണ്ട്, സമയം വളരെ അടുത്തു, സമയം വളരെ അടുത്തു, സമയം സമാഗതമായി. കാലത്തിൻ്റെ അടയാളങ്ങൾ തിരിച്ചറിഞ്ഞ് നമ്മൾ ഓരോരുത്തരും ഒരു പൂർണ്ണമായ സമർപ്പണത്തിലേക്ക് വരിക. നമ്മുടെ ജീവിതങ്ങളെ ചിട്ടപ്പെടുത്തി അനേകരുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ അധ്വാനിക്കുവാനും നമുക്ക് തീരുമാനമെടുക്കാം. ഈ പെന്തക്കോസ്ത തിരുനാൾ സഭയിൽ ആകമാനം ഒരു പുതിയ മിഷണറി നവോത്ഥാനത്തിന് പ്രസരിപ്പുണ്ടാക്കാൻ, ഒരു പുതിയ മിഷണറി സ്പിരിറ്റ് സഭാ മക്കളിലെല്ലാം കത്തിപ്പടരാൻ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഇനിയുള്ള സമയങ്ങൾ, മണിക്കൂറുകൾ പരിശുദ്ധാത്മാഭിഷേകത്തിന് വേണ്ടി ഒരുമിച്ച് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. വിവിധ ധ്യാന കേന്ദ്രങ്ങളിൽ വിവിധ ശുശ്രൂഷകര്, ബഹുമാനപ്പെട്ട വൈദികര്, അഭിനയ പിതാക്കന്മാരെല്ലാം ഇതിൻ്റെ പ്രാധാന്യത മനസ്സിലാക്കി നല്ലൊരു ഒരുക്കത്തിലാണ് സഭ ഇന്ന് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് നല്ല ഉറപ്പുണ്ട്, പരിശുദ്ധാത്മ ചില കാര്യങ്ങൾ സഭയിൽ ചെയ്യാൻ പോവുക. ഞാനൊരു ദൂത് പറയുക, പരിശുദ്ധാത്മ ചില കുടുംബങ്ങളിൽ ചില സംഭവങ്ങൾ ചെയ്യാൻ പോവുക. ചിലരെ ഈ കാലഘട്ടത്തിൽ അതിശക്തിയോട് അഭിഷേകം ചെയ്ത് പരിശുദ്ധാത്മാവ് എഴുന്നേൽപ്പിക്കാൻ പോവുക. പ്രിയപ്പെട്ടവരെ, അതിൽ ഒരുവനായി ഒരുവളായി ഞാൻ നിങ്ങൾ മാറാൻ ഹൃദയനുറുക്കത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നിങ്ങളായിരിക്കുന്നിടത്ത് ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി പരിശുദ്ധാത്മ തരുന്ന നവമായ പെന്തക്കോസ്തയ്ക്ക് വേണ്ടി, പെന്തക്കോസ്തയുടെ ശക്തിയിൽ നിറയാൻ, പെന്തക്കോസ്തയുടെ ആത്മീയതയിൽ നിറയാൻ നമ്മൾ ഒരുമിച്ച് കരമുയർത്തി ഉച്ചത്തിൽ സ്വരമുയർത്തി വിളിക്കുന്നു, പരിശുദ്ധാത്മാവേ. ഓരെല്ലാവരും ഹൃദയം നുറുങ്ങി വിളിച്ച് പരിശുദ്ധാത്മാവേ വരിക, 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 വരിക പരിശുദ്ധാത്മാവേ, വരിക പരിശുദ്ധാത്മാവേ.
ആത്മാവേ. Hallelujah, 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 hallelujah.
സഭ മുഴുവനിലും ഒരു പുതിയ പെന്തക്കോസ്ത വെളിപ്പെടട്ടെ.
പരിശുദ്ധാത്മാവേ.
കൂട്ടായ്മകളിൽ, കുടുംബങ്ങളിൽ, ദേശങ്ങളിൽ, പ്രാർത്ഥനാ ഗ്രൂപ്പുകളിൽ പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ഒരു പുതിയ പെന്തക്കോസ്ത സംഭവിക്കട്ടെ.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. എല്ലാ പൈശാചിക കെട്ടുകളും അഴിയട്ടെ.
ആത്മാവേ. ആരാധന, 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 ആരാധന.
പെന്തക്കോസ്തയുടെ ആത്മീയതയിൽ സഭ വളരട്ടെ. ഗ്ലോറിയ, ഗ്ലോറിയ, ഗ്ലോറിയ പരിശുദ്ധാത്മാവേ.
Hallelujah, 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 hallelujah.
ഈ Pentecost തിരുനാളിനായി ഒരുങ്ങി പ്രാർത്ഥിക്കുന്ന പതിനായിരങ്ങളിലേക്ക് ഇടിമിന്നൽ പോലെ പരിശുദ്ധാത്മാവേ അവിടുത്തെ ശക്തി പകരണമേ.
Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah.
Release, release. കുടുംബങ്ങളിൽ, ധ്യാന കേന്ദ്രങ്ങളിൽ, വിവിധ കൂട്ടായ്മകളിൽ ഇരുന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന പതിനായിരങ്ങളിലേക്ക്, ജനലക്ഷങ്ങളിലേക്ക് പരിശുദ്ധാത്മാവേ ശക്തിയോടെ വരണമേ, ശക്തിയോടെ വരണമേ, ശക്തിയോടെ വരണമേ, ശക്തിയോടെ വരണമേ.
ആത്മാവേ നിറയണമേ, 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 നിറയണമേ.
കരങ്ങളൊന്ന് കോർത്ത് പിടിച്ച്, എല്ലാവരും കൈകളൊന്ന് കോർത്ത് പിടിച്ച് ആദ്യ നൂറ്റാണ്ടിൽ അനുഭവം പോൽ ആ വരികൾ ഒന്ന് ചേർന്ന് പാടി നമ്മൾ ഈ ശുശ്രൂഷ പരിശുദ്ധാത്മാവിന് സമർപ്പിക്കാൻ പോവാണ്. കൈകൾ കോർത്ത് പിടിച്ച് നമ്മുടെ കുടുംബങ്ങളിൽ, കൂട്ടായ്മകളിൽ, ദേശങ്ങളിൽ, സഭയുടെ എല്ലാ ശുശ്രൂഷ തലങ്ങളിലും പെന്തക്കോസ്തയുടെ അനുഭവം ഉണ്ടാകാൻ നമ്മൾ ഒരുമിച്ച് ആത്മാവിൽ പാടി പ്രാർത്ഥിക്കുന്നു. ആദ്യ നൂറ്റാണ്ടിലെ അനുഭവം പോൽ അതിശയം ലോകത്തിൽ നടന്നിടുവാ.
ആദ്യ നൂറ്റാണ്ടിലെ അനുഭവം പോ അതിശയം ലോകത്തിൽ നടന്നിടുവാൻ.
വരിക പരിശുദ്ധാത്മാവേ, ദേശങ്ങളിലേക്ക് വരിക, തിരുസഭ മുഴുവനിലും വന്ന് നിറയുക, എല്ലാ കൂട്ടായ്മകളെയും ശക്തിപ്പെടുത്തുക. ആദിയിലെന്നപ്പോൾ ആത്മാവേ അധിക ബലം തരണേ. ഓ ഹോളി സ്പിരിറ്റ്, പരിശുദ്ധാത്മാവേ
ആദിയിലെന്ന പോലാത്മാവേ അധിക ബലം തരണേ,
അധിക ബലം തരണമേ, അധിക ബലം തരണേ.
തരണേ.
എല്ലാവർക്കും പെന്തക്കോസ്തയുടെ തിരുനാൾ ആശംസിക്കുകയാണ്. പെന്തക്കോസ്ത നമുക്ക് തരുന്ന ആത്മീയതയിൽ വളരാം. ഈ കാലഘട്ടത്തെ യേശുവിനായി നമുക്ക് നേടാം. വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളെയും കുടുംബത്തിൻ്റെ സകല ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും പരിശുദ്ധാത്മാവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അടുത്ത ആഴ്ചയിൽ ദൈവവചനത്തെ നമ്മൾ ധ്യാനിക്കുന്നത് പരിശുദ്ധാത്മാവ് നമ്മെ ശക്തരാക്കുന്നു. പ്രാർത്ഥിച്ചൊരുങ്ങി ഈ ശുശ്രൂഷയിലേക്ക് നമുക്കെല്ലാവർക്കും കടന്നു വരാം.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ.